ഓക്കെ, അപ്പോ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ലോങ് ട്രിപ്പിൽ പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കപ്പാച്ചലാണ്. ഇതാ ഇത് മൊത്തം ഡ്രസ്സാണ്. എൻ്റെ നിധിയുടെ ദേവയുടെ ഉണ്ണിയേട്ടൻ്റെ, എൻ്റെ നിധിയുടെ ദേവയുടെ ഉണ്ണിയേട്ടൻ്റെ അമ്മയുടെ, ഞങ്ങൾ 5 പേരുടെ ഡ്രസ്സ് ഉണ്ട്. ഇത് ആക്ച്വലി ജൂലിയുടെ ബാഗാണ് കേട്ടോ, ജൂലിയുടെ ബാഗാണ്. Then അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എനിക്കിനി മേക്ക് കഴുകണം, തലക്കുളിയൊക്കെ കഴിഞ്ഞു. Then അപ്പോ എന്തിനാ മൂകാംബിക പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാം അല്ലേ? യെസ്, ഇരുന്ന് സംസാരിക്കാം. മൂകാംബിക കുറച്ച് അടുപ്പിച്ച് വെക്കണം. ഓക്കെ, മൂകാംബിക ആക്ച്വലി നിധിനെ, ഓക്കെ, നിധിനെ എഴുത്തിനിരുത്താൻ വേണ്ടി നേർന്നിട്ടുണ്ടായിരുന്നു ആക്ച്വലി മൂകാംബിക. സോ അതിനു വേണ്ടിയുള്ള പോക്കാണ്. Then ദേവേനെ എഴുത്തിനിരുത്തണം, അവിടെ നിധിനും എഴുത്തിനിരുത്തണം. അപ്പോൾ പറ്റുമെങ്കിൽ ഞാനും എഴുത്തിനിരിക്കും, ചുമ്മാ പറഞ്ഞാണ്. സോ ഇതാണ് വിദ്യാരംഭം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം അവൾക്ക് നമ്മുടെ ക്രിസ്മസിന്റെ അന്നാണ് ആക്ച്വലി അവൾക്ക് 3 വയസ്സാവുക. അപ്പൊ അതിന് 3 വയസ്സ് കടക്കാൻ പാടില്ല എന്നാണല്ലോ പറയുക. അപ്പൊ അതിന് മുമ്പ് വേഗം പോയി എഴുത്തിനെ ഇരുത്തിയിട്ട് വരണം. ഞങ്ങൾ പെൺകുട്ടിയാണെങ്കിൽ മൂകാംബികയിൽ ഇരുത്താന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഇരുത്തുന്നത്. സോ ഇനിയിപ്പോ ഇതിലെന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ, ഇതിലെന്താ ഇതിൽ കുറെ ഈ ഒരു സെറ്റ് ഫുള്ള് ഇതാ, ഈ സെറ്റ് ഫുള്ള് എൻ്റെ മേക്കപ്പ് ഐറ്റംസുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഫുള്ള് മേക്കപ്പ്, ഫുള്ളല്ല, ഇതിൽ ഫുള്ള് ലിപ്സ്റ്റിക്കുകള്, ലിപ്സ്റ്റിക്സ്, പിന്നെ ഇതിലെൻ്റെ എൻ്റെയും നിധിയുടെയും ഓർണമെന്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയാൻ, അങ്ങനൊന്നുമില്ലതാ. ഒരു പെർഫ്യൂം ബാത്ത് ആൻഡ് ബോഡിയുടെ, then same തന്നെ ബാത്ത് ആൻഡ് ബോഡിയുടെ ഒരു ബോഡി ക്രീം. പിന്നെ this is for me, ഇത് എൻ്റെയാണ്, ഇത് എനിക്ക് വേണം. ഇതൊക്കെ ഉണ്ണിയേട്ടൻ, ഇതും എനിക്ക്. ഇത് ഉണ്ണിയേട്ടൻ ദേവ നിധിക്ക് ഇത് അടിക്കില്ല ആക്ച്വലി. ഉണ്ണിയേട്ടൻ ദേവ അമ്മയ്ക്കിത്, ഇത് എനിക്ക്. ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല, ഞാൻ പിശുക്കി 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 എടുത്തിട്ടാണ് ഇത് ഇത്ര എത്തിക്കുന്നത്. സോ അപ്പൊ ഇതാണ്, ഇത്രയൊക്കെയാണ് ഐറ്റംസുകൾ ഉള്ളത്. വേറെ എന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ആക്ച്വലി ഞാൻ സോപ്പ് എടുക്കണില്ല. അപ്പോൾ സോപ്പിന് പകരം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്ലം മേടിച്ചതിൻ്റെ, അതായത് നമ്മുടെ സ്മിട്ടണിന് പ്ലമ്മിന്റെ ചെറിയ ബോട്ടിലുള്ള ഷവർ ജെല്ല് കിട്ടൂലോ. ആരമ്മാ? ഓക്കെ ഓക്കെ അപ്പോൾ സ്മിറ്റന് ചെറിയ ബോട്ടിൽ എടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് കിട്ടിയതാണ് ഈ പ്ലമ്മിന്റെ ബോഡി ഷവർ ജെല്ല് കിട്ടിയത്. അപ്പൊ ഇത് ആക്ച്വലി പ്ലമ്മിന്റെ അല്ല കേട്ടോ, ബോട്ടിൽ മാത്രം പ്ലമ്മിന്റെ, അത് കാലിയാണ്. അപ്പൊ ഞാൻ വിവലിന്റെ ബോഡി വാഷ് എടുത്തിട്ട് ഇതിലൊഴിച്ചു. കാരണം ഞങ്ങൾ ആകെ ഇത്ര പേരല്ലേ ഉള്ളൂ. അപ്പൊ ഇത് മതി, കുറേ കെട്ടിച്ച് നോക്കി കൊണ്ടുപോണേക്കാൾ ഭേദല്ലേ. എനിക്ക് എന്റെ കോലം കാണാൻ പറ്റില്ല, ഇത്തിരി ലെങ്ത് ഇട്ടിട്ട് എന്താ അവസ്ഥ ദൈവമേ.
അപ്പോൾ ഇത് മാത്രം എടുത്തു. പിന്നെ ഞാനൊരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട് ആക്ച്വലി. പിന്നെ ഒരു ഷാമ്പു ബോട്ടിൽ, പിന്നെ കണ്ടീഷണർ, പിന്നെ ബ്രഷ്, പേസ്റ്റ്, ബ്രഷ്, അങ്ങനത്തെ കുഞ്ഞു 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 ഐറ്റംസ്. സോപ്പ് എടുക്കാതിരുന്നതിന് കാരണം സോപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, അത് ഉപയോഗിച്ച് പിന്നെ അത് നനഞ്ഞ് പിന്നെ അത് പൊതിഞ്ഞ് സെറ്റാക്കി വെക്കണം. അപ്പോൾ അതിനും ഭേദം ഇങ്ങനത്തെ ഒരു ബോട്ടിലാണെങ്കിൽ നമുക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആവുകയും ചെയ്യും, പുറത്ത് പോയി എന്നുള്ള പരാതി വരില്ല. പിന്നെ ഫുള്ള് ഡ്രസ്സാണ്, ഡ്രസ്സോട് ഡ്രസ്സ്. നിധിയുടെ ഡയപ്പർ, ആക്ച്വലി നിധിക്ക് ഡയപ്പറൊന്നും ഇപ്പം ഇടാറില്ല, പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ഡയപ്പർ അങ്ങനത്തെ കുറച്ച് അങ്ങനത്തെ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഇറങ്ങാൻ പോവാണ്. 6:15 ട്രെയിൻ വന്നിട്ട്, 6:15 ട്രെയിൻ. അപ്പോൾ ബാക്കിയുള്ള വിശേഷം നമുക്ക് കാണാം. ഞാനിത് രണ്ട് പാർട്ടായിട്ട് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. ഒരു പാർട്ടിനെ നടക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ക്യാമറ കയ്യിൽ പിടിക്കുന്നുണ്ട് ആക്ച്വലി. സോ നമുക്ക് എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. So let's start with us. Mookambika. Okay, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ എപ്പോഴും അങ്ങനെ ത്രെഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ആക്ച്വലി. പിന്നെ ഒരുക്കം സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ, ഞാൻ ചെറുതൊരു ഷോർട്സ് എടുത്തിട്ടുണ്ട്. സോ അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. Then ഒരുപാട് അങ്ങോട്ട് വലിയ മേക്കപ്പ് ഒന്നും പറയാനില്ല, ജസ്റ്റ് ഒരു ഡ്രസ്സ്, പിന്നെ എന്താ പറയുക ചെറിയൊരു ലിപ്സ്റ്റിക്ക്, നമ്മൾ ലോങ് ട്രിപ്പ് പോലെ. ഇതാണ് എൻ്റെ ലുക്ക് വന്നിട്ട്. Then നിധി എവിടേക്കമ്മ?
നമ്മള് മൂകാംബികക്ക്.
ഇവിടെ നോക്കി പറ, അവിടെ ആരാ?
മൂകാംബിയ.
ചെവിയിൽ എന്തിട്ടാ?
ചെവിയിൽ പല്ലുവേദനയുണ്ടേ. പല്ല് എടുക്കാൻ പോയിട്ട് പഴുപ്പ് കാരണത്താൽ എടുത്തിട്ടില്ല. അപ്പം അത് കാരണത്താൽ നമ്മൾ പോയി വന്നിട്ട് എടുക്കാനോ അവർ 2 ദിവസം കൂടി കഴിയട്ടെന്ന് പറഞ്ഞ് പഴുപ്പ് കാരണത്താല.
നിധി
മൂകാംബിക പോയിട്ടെ തൊഴുതിട്ട് വരാം.
വണ്ടി വണ്ടി.
ഡ്രസ് കാണിച്ചു മടിയിലിരിക്കട്ടോ.
ഓ കാലുമില്ല.
കാലുമില്ല, ഒന്നുമില്ല,
കാലുമില്ല, ഒന്നുമില്ല, എല്ലാം പോയി.
എല്ലാം പോയി, എല്ലാം പോയി. അത് ഊരി എന്റെ മുടി ഞാൻ വെട്ടിക്കളയും. No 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 no.
1 2.
പിന്നെ യാത്ര തിരിച്ചു. അവിടുന്ന് ഞാൻ, അമ്മ, ദേവ, നിധി, ഉണ്ണിയേട്ടനാണ് പോകുന്നുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മോളുടെ എഴുത്തിനിരുത്തൽ അവിടെ നടന്നിട്ടുണ്ടായിരുന്നേ. മോളുടെ എന്നല്ല, രണ്ടു പേർക്കും അവിടെ തന്നെയാണ് ഇപ്പോൾ എഴുത്തിനിരുത്താൻ പോകുന്നത്. മോൻ്റെ ഓൾറെഡി പിന്നെ ഓൾറെഡി എഴുത്തിനിരുത്തിയതാണ്. എന്നിരുന്നാൽ പോലും മൂകാംബിക പോകുന്നതല്ലേ, അവന് കുറച്ച് വഴിപാടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതും കൂടി തീർക്കാലോ. പിന്നെ അവനെയും അവിടെ എഴുത്തിനിരുത്തി. പിന്നെ ഞാനും നിധിയും ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ടുള്ള വീഡിയോ എടുക്കലാണ് പണി. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നോക്കുന്നുണ്ട് അവള്. പിന്നെ ദേവ ഭയങ്കര ഉഷാറാണ്. വലിയ മറ്റേ അമ്മമ്മയും അച്ഛനും കൂടി വലിയ മറ്റേ ഭസ്മൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട് ആൾക്ക്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിൻ പിടിക്കുന്നത്. സോ ഇവിടെ നിന്നൊരു എനിക്ക് തോന്നുന്നു 10 മണിക്കൂർ അങ്ങനെ ഉണ്ട് യാത്ര ആക്ച്വലി വരുന്നത്. ഇവിടെ നിന്ന് 6:15-ന്റെ ട്രെയിൻ. പിറ്റേ ദിവസം അതായത് 3-ാം തീയതി 3:50 4 മണി ആവുമ്പോഴാണ് നമ്മൾ ബൈന്ദൂർ സ്റ്റേഷനിൽ ഇറങ്ങുക. സോ പാലക്കാട് ടു ബൈന്ദൂരാണ്. Then Palakkad ജംഗ്ഷനെ പറ്റി പിന്നെ പറയണ്ടല്ലോ. ആക്ച്വലി അടിപൊളി നല്ല സൂപ്പറായിട്ടുള്ളൊരു നല്ല ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു റെയിൽവേ സ്റ്റേഷനാണ്. Then നിധിയും ദേവയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു യാത്ര പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്ക് പിന്നെ ഓൾറെഡി യാത്ര ചെയ്ത് ഭയങ്കര ശീലമാണ്. ദേവ പിന്നെ എൻ്റെ കൂടെ ദുബായിക്കൊക്കെ വന്നിട്ടുണ്ട്. നിധിക്ക് അങ്ങനെ ഫ്ലൈറ്റ് യാത്രയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തോ കുരുത്തത്തിന് അങ്ങനെ പറ്റട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അവൾക്കും ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റട്ടെ. ദേവയുടെ സമയത്ത് ദേവ ഉണ്ണിയേട്ടൻ ഹോസ്പിറ്റലായതുകൊണ്ട്, ഉണ്ണിയേട്ടൻ ഗൾഫിലായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടി. വീടിൻ്റെ ഒരു ചെറിയൊരു കാര്യത്തിനായിട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾ അവിടുന്ന് സ്നാക്സൊക്കെ മേടിച്ച് അടിപൊളിയായിട്ട് ഇരിക്കുകയായിരുന്നു. ദേവ എപ്പോഴും യോ യോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അറിയാലോ അവൻ്റെ സ്പീച്ച് ഭയങ്കര കുറവാണ്. ഭയങ്കര കുറവെന്നല്ല, സ്പീച്ച് ഉണ്ട്, പക്ഷെ ലാംഗ്വേജാണ് പ്രശ്നം, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ആണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ നല്ല തെറാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ആൾ ശുടുക്ക് ശുടുക്കുന്നതുകൊണ്ട് എൻ്റെ ഒപ്പം അടി കൂടാനൊക്കെ സെറ്റായി സെറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ പോകെ പോകെ ശരിയാവും. നമുക്കെല്ലാം നമ്മുടെ ആഗ്രഹവും നമ്മുടെ പ്രാർത്ഥനയുമാണല്ലോ, എല്ലാം ശരിയാവും, എല്ലാം നല്ലതിൽ തന്നെ ഭവിക്കുമെന്നാണ്. Then train എത്തി. ട്രെയിൻ എത്തി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ട്രെയിൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് പിള്ളേർ. ട്രെയിൻ കണ്ടിട്ടുണ്ടല്ലോ നിമേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല രാമനാരായണൻ എന്ന് പറഞ്ഞ പോലെ ട്രെയിൻ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ കയറി ട്രെയിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ദേവയ്ക്ക് ട്രാവൽ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ട്രാവൽ ചെയ്യാനായിട്ട്. പിന്നെ ഞങ്ങൾ കോച്ചിൽ കയറി, ഞങ്ങളുടെ ട്രെയിനിൽ കയറി. Then അവിടെ പോയി ചെന്ന വഴിക്ക് നിധി ഭയങ്കര ഷോ. ദേവേട്ട അവിടെ കിടന്നു, നിധി ഇവിടെ കിടക്കാം, ദേവേട്ടൻ്റെ സീറ്റ് അത്, എൻ്റെ സീറ്റ് ഇത്, അമ്മ മേളിൽ കിടന്നു. ആക്ച്വലി ഞങ്ങളുടെ എന്താ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ നമുക്ക് വന്നിരുന്നുണ്ടായിരുന്നത് നമുക്ക് അപ്പർ ബെർത്തും മിഡിൽ ബെർത്താണ് കിട്ടിയത്. നമുക്ക് ലോവർ ബെർത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നേരം ഞങ്ങൾ അടുത്തുള്ള ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് ഞങ്ങൾ ഒപ്പിച്ചത്. പിന്നെ ഞങ്ങൾ രാത്രിത്തെ ഭക്ഷണം വേഗം തന്നെ കഴിച്ചു. കാരണം പിള്ളേർ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് കൂർക്കപ്പേരി, മോര്, കാളം വെച്ചത്, then ചോറ്, പിന്നെ അച്ചാർ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അടി ഇടി പൊടി പൂരണം എല്ലാവരുടെ സീറ്റിൽ കയറി കിടക്കായിരുന്നു. ദേവ മിഡിൽ ബെർത്ത് കയറി കിടന്നു. പക്ഷെ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും ഉണ്ണിയേട്ടനും കൂടി ഇക്ഷ എണ്ണൊക്കെ എണ്ണി നിധി അപ്പുറത്തെ കോച്ചിലേക്ക് ഓടുക, ഇപ്പുറത്തേക്ക് ഓടുക, അപ്പുറത്തെ ആൾക്കാരെ തോരും കെടുത്തുക, ഇപ്പുറത്തെ ആൾക്കാരെ തോരും കെടുത്തുക. നല്ല സുഖസുന്ദരമായ യാത്രയായിരുന്നു.
പക്ഷേ ബസ്സിനെ സംബന്ധിച്ച് ട്രെയിൻ ഓക്കെയാണ്. പക്ഷെ രാത്രിയൊക്കെ ഉറക്കം പിള്ളേരുടെ ശരിയാവാനാണ് ഇത്തിരി പ്രശ്നം. പിന്നെ എല്ലാവരും ഭയങ്കര നിശാഗന്ധിയായി. പിന്നെ ബൈന്ദൂരെത്തി ഞങ്ങൾ. ആക്ച്വലി ബൈന്ദൂരെത്തിയപ്പോൾ എനിക്ക് അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. ദേവേനെ അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ല, നിധീനെയും അമ്മയ്ക്ക് പറ്റില്ല. അമ്മയ്ക്ക് ഓൾറെഡി പല്ലുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ച്, അപ്പോൾ എനിക്ക് അതുകൊണ്ട് അവിടുത്തെ സ്റ്റേഷനും ആ യാത്രയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ മൂകാംബിക സെൻറ്ററിലെത്തി, കൊല്ലൂരിലെത്തി. ആക്ച്വലി മൂകാംബിക അമ്പലത്തിന് നേരെ ഉമ്മറത്തായിരുന്നു ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അഡിഗ ഹെറിറ്റേജ് എന്ന് പറഞ്ഞ ബോർഡിങ് ആൻഡ് അങ്ങനത്തെ ഒരു സംഭവത്തിലായിരുന്നു കിട്ടുന്നുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു, നല്ല വൃത്തിയുള്ള അടിപൊളി റൂമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ 5 പേർക്ക്, ഞങ്ങൾ 3 പേര് വലിയൊരു 2 പീക്കിരികളല്ലേ, അപ്പം ഞങ്ങൾക്ക് അതന്നെ ധാരാളം. ഞങ്ങൾക്ക് ആകെ ഞങ്ങൾ 1 ഡേ സ്റ്റേയിങ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് നൈറ്റ് സ്റ്റേ നമ്മളില്ലേനും, നമ്മൾ അന്ന് രാത്രി തന്നെ റിട്ടേൺ തിരിച്ചു പോരും. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഭയങ്കര ടൈം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ വെച്ച് നമ്മൾ അവിടെ തന്നെ റൂം എടുത്തു. പിന്നെ ഫുഡിനൊക്കെ നമുക്ക് തൊട്ട് അവരുടെ തന്നെ ഹെറിറ്റേജിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹോട്ടലുണ്ടായിരുന്നു. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല ഫുഡായിരുന്നു, അടിപൊളി നല്ല വെജ് ഫുഡായിരുന്നു. ഓക്കെ, ഞങ്ങളിനിപ്പോൾ ഇന്നിപ്പോൾ 3-ാം തീയതി രാവിലെയാണ്. ഇന്ന് ഇനി രാവിലെ എണീറ്റ് ഇനി ബ്രഷൊക്കെ ചെയ്ത് വന്ന വഴിക്ക് ഞങ്ങൾ കിടന്നുറക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ട് റൂമൊക്കെ പിന്നെ അത്യാവശ്യം കുഴപ്പം, നല്ല റൂമാണ്. ബാത്റൂം വാസ് കിട്ടു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി ഓരോരുത്തരായിട്ട് കുളിച്ച് റെഡി ആയിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. സോ
ഇതിനകത്ത് കൂടെ
ഇവിടെ അടുത്ത് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സ്ഥലം. സോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം അമ്പലത്തേക്ക് പോകാനായിട്ട്. സോ ദേവനൊക്കെ ഹായ് പറ. ദേവനെ യാത്ര കൊണ്ടുപോയതിന്റെ സന്തോഷ പ്രകടനമാണ് കണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേർ അവിടെ മരിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ്. ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്, ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. ദേവയ്ക്ക് ഏകദേശം എന്നെ പോലെ. എനിക്ക് ചോറ്, മീൻകറി, ഇറച്ചിച്ചാറ്, അച്ചാറ്, മുട്ട വറുത്തത്, പപ്പടം, അതൊക്കെയാണ് ഇഷ്ടം. അവൻ അതേപോലെ തന്നെയാണ്. ഉണ്ണിയേട്ടൻ കുറച്ചും കൂടി സ്വീറ്റി സ്വീറ്റി കൈൻഡ് ഓഫ് ആളാണ്. അതേപോലെ തന്നെയാണ് നിധി. നിധിക്ക് ഐസ്ക്രീം, മധുരം, ലഡു അങ്ങനത്തെ ഐറ്റംസാണ് ഇഷ്ടം. പക്ഷെ ഞാൻ അങ്ങനത്തെ ഗണത്തിൽ പെടുന്ന ആളല്ല. അമ്മയും ഞാനും ദേവയ്ക്ക് ഒരേ ചരടിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. Then ഞങ്ങൾക്ക് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വന്നത് മസാല ദോശയാണ്. ഇവിടുത്തെ മസാല ദോശയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജീരകമാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. എല്ലാത്തിനും ജീരകമാണ്. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ജീരകം എന്ന് പറഞ്ഞ സാധനം കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെ ഞാൻ ഒരുങ്ങി. ആക്ച്വലി ഞാൻ ഈ ഡ്രസ്സായിരുന്നില്ല വിചാരിച്ചത്, ഞാൻ ധാവണിയായിരുന്നു വിചാരിച്ചത്. പക്ഷേ എനിക്കത് ഇടാൻ പറ്റിയില്ല, മഴയായിരുന്നു കുട്ടികളെ. മഴ കാരണം ഞാനത് ഇട്ടില്ല ആക്ച്വലി. കാരണം ആകെ പ്ലിങ്കി പ്ലിങ്കി ആവും, പിന്നെ പിള്ളേരുള്ളതല്ല, പിന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ ആകെ അങ്ങോട്ട് ഭയങ്കര ഒരു ബോറ ഏർപ്പാടായെങ്കിൽ പോലും ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങളിത് അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ ആക്ച്വലി ധാവണിയൊക്കെ എടുത്ത് സെറ്റ് സുന്ദരിയായിട്ട് പോകാന്ന് വെച്ചായിരുന്നു. പക്ഷെ പൊരിഞ്ഞ മഴ പുറത്ത്. അപ്പൊ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചു. അപ്പൊ ഞാൻ ഇതാണ് ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇതാ ഈ സാധനമാണ് ഇട്ടിട്ട് പോണത്. സോ അപ്പോൾ പോയി നമ്മുടെ കുട്ടിക്ക് എഴുത്തിനിരുന്നിട്ട് വരാം. അങ്ങനെ ദേവയ്ക്ക് എൻ്റെ മുടി അഴിച്ചിട്ടത് കണ്ടിട്ട് മുടി അഴിച്ചിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ചുരുണ്ട് കിടക്കല്ലേ. അപ്പം അങ്ങനെ അവനാണെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ അമ്പലം തൊഴാനായിട്ട് ഇങ്ങനെ മുട്ടിയിട്ട് നിൽക്കുക. ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകാനായിട്ട്, അമ്പലം തൊഴുക പ്രാർത്ഥിക്കുകയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
യോ പിടിച്ചു വരി പൊന്നെ
ബാ. പിന്നെ ഇത് നമ്മുടെ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റാണ്. ഒരുപാട് ചുറ്റും ഒരുപാട് ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. അവിടെ പോയാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. Then അതിൻ്റെ നടപ്പാതയാണ്, വരിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് എന്തോ ദൈവാധീനം കണ്ട് നമ്മൾ കയറി ചെന്നപ്പോഴേക്കും നമുക്ക് നേരെ നട കയറി തൊഴാൻ പറ്റി. അതുകൊണ്ടാണ് ആ ഒരു ചുറ്റുവട്ടം എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ചെന്ന വഴിക്ക് നമുക്ക് ഓപ്പൺ ആക്കി തന്നു അവർ. ചെന്ന വഴിക്ക് തൊഴുത് നല്ല അടിപൊളിയായിട്ട് ദേവീനെ തൊഴുത് തിരിച്ചിറങ്ങി. പിന്നെ വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതവിടുത്തെ തേരാണ്. തേരെന്ന് തന്നെയല്ലേ പറയാൻ തന്നെ ഒരു വിശ്വാസം. മറ്റേ നമ്മുടെ ഈ ഷീയോല് നടത്തുന്ന സമയത്ത് നമ്മളിങ്ങനെ ചുറ്റും ഇതിലൊക്കെ ഇരുത്തിയിട്ടാണ് ദേവീനെ കൊണ്ടുപോവുക. Then ഇവിടെ നല്ല ക്യൂ ഉണ്ടാവും നല്ല സീസണിൽ, വിദ്യാരംഭം സീസണിലൊക്കെയാണ് കേട്ടോ.
അയ്യോ അയ്യോ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇതോക്കി ഇതോക്കി ഇതോക്കി, ഇതാരത് ഇതാരത്?
വല്യമ്മച്ചി എന്തിരിക്കണേ? വല്യമ്മച്ചി ഫോട്ടോ എടുത്ത കുട്ടീനെ അമ്മാമ്മ തല്ലാട്ടാ. ആ പോരുണ്ട് ഞങ്ങളുടെ കൂടെ.
പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, നമുക്ക് നമ്മുടെ എന്ത് കാര്യം പറഞ്ഞാലും നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, നടക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. Then പിന്നെ അമ്പലം തൊഴലായിരുന്നു. മൊത്തം മൊത്തം ചുറ്റും ഫുള്ള് ഓരോ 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 ദൈവങ്ങളുണ്ട് കേട്ടോ. അതാ കാണുന്ന ഗോപുരങ്ങളൊക്കെ തന്നെ ദൈവങ്ങളുടെയാണ്. ഞാനിവിടെ ഒരു സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഫസ്റ്റ് ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് ഇവിടേക്കായിരുന്നു. അന്ന് ദേവയില്ല, നിധിയില്ല. Then അന്ന് ഞങ്ങൾ ജസ്റ്റ് പോയി മംഗലാപുരമായിരുന്നു ഉണ്ണിയേട്ടൻ അന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ ലെവലിൽ ഞങ്ങൾ ജസ്റ്റ് മൂകാംബിക പോയി തൊഴുതിട്ട് വന്നു എന്ന് മാത്രം. ഡീറ്റെയിൽ അറിയാം. അവിടെ നല്ല എണ്ണയൊക്കെ പോയിട്ട് വഴുക്കി വീഴണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ വേറൊരു സ്വപ്നമായിരുന്നു നിധീനെ ആദ്യം തട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഡാൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇവിടെ വെച്ചിട്ടാവണമെന്ന്. സോ അങ്ങനെ തന്നെയായി എൻ്റെ ആ ഒരു ആഗ്രഹം നടന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൾക്ക് ഇനി ഡാൻസ് സ്റ്റാർട്ട് ചെയ്യണം. വെറുതെ കുണുങ്ങലല്ല കേട്ടോ, നമുക്ക് സാധാ നമ്മുടെ നല്ല ക്ലാസിക്കൽ ഡാൻസ് അവളെ സ്റ്റാർട്ട് ചെയ്യണം. അവൾ നല്ല ഭയങ്കര ഉഷാറായിട്ട് തൊഴലൊക്കെ ചെയ്തു. എന്തോ സന്തോഷമായി എനിക്ക്. പിന്നെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ പുത്രനും പുത്രിക്കും കളിപ്പാട്ടങ്ങളും മാല, വള, കമ്മലൊക്കെ മേടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെ മേടിച്ചു. ദാ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് വന്നിട്ട് നിറയെ പൂവുകളും അവിടെ പൂവ് തട്ട്, അതൊക്കെ അവിടുത്തെ വഴിപാടാണ്. ഇങ്ങനെ തട്ട് കൊടുക്കുക. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ താമര തട്ട് കല്യാണത്തിനൊക്കെ ഓരോന്ന് നേരൂല, അതേപോലെ ഇവിടെയുണ്ട്. അങ്ങനെ ദേവിക്കല്ലേ, അപ്പോൾ കല്യാണം നടക്കാത്തവരുടെയൊക്കെ ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള വഴിപാടുകളാണ്. അപ്പോൾ ഇതാണ് മൂകാംബിക ടെമ്പിളിൻ്റെ ഫസ്റ്റ് ഫ്രണ്ടേജ് വന്നിട്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ അവിടെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിധി മറ്റേ ഡാൻസ് കഴിച്ചിട്ടുണ്ട്, പാവാട ഉടുത്തിട്ട് വിട്ടിട്ടില്ല. അങ്ങനെ പിന്നെ ഓട്ടമായിരുന്നു, ഓട്ടത്തോട് ഓട്ടമായിരുന്നു. അമ്മയും നിധിയും, അമ്മയും ഉണ്ണിയേട്ടനും നിധിയുടെ പിന്നാലെയായിരുന്നു. ദേവ പിന്നെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്, നമ്മുടെ കൂടെ നിന്നോളൂ. ആളിങ്ങനെ ഓട്ടപ്പാച്ചിലും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളിയായിട്ട് നിന്നോളൂ. നിധിയാണ് പെശക്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഉച്ചത്തെ ഫുഡ് കഴിക്കേണ്ട സമയമായി അപ്പോഴേക്കും. അപ്പോൾ ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് അവിടുത്തെ താലിയുണ്ട്, അത് നോർത്ത് സൗത്ത് താലിയുണ്ട്. Then നമ്മൾ സൗത്ത് ആണല്ലോ, അപ്പം ഞങ്ങൾ സൗത്ത് താലിയാണ് പറഞ്ഞത്. സോ ഭയങ്കര എന്താ പറയുക, സാമ്പാർ, മോര് കറി, വലിയ ടേസ്റ്റ് നമ്മൾ കേരളക്കാർക്ക് അങ്ങോട്ട് വലിയതായിട്ട് അങ്ങോട്ട് ദഹിക്കില്ല, അത് വേറൊരു കാര്യം. നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് ഫുഡൊന്നും അല്ല. എന്നിരുന്നാൽ പോലും ഓക്കെയാണ്. നമ്മൾ എന്താ പറയുക, ചേരേനെ തിന്നുന്നിടത്ത് നെടുങ്കണ്ടം തിന്നി, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഇല്ലേ സർ, അതന്നെ ആ ഒരു ഐറ്റം തന്നെ. അവിടെ എന്താണോ ഉണ്ടാക്കിയത് തിന്നാം. പിന്നെ പായസം കിട്ടുമായിരുന്നു, എന്താ അതിലിട്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഭയങ്കര പ്ലിക്കി പ്ലിക്കി സാധനമായിരുന്നു. പക്ഷേ നല്ലൊരു പായസം, നല്ലൊരു പരിപ്പ് അല്ലെങ്കിൽ ഗോതമ്പ് കുടിച്ചൊക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ വയറേ നിറയെ ഫുഡ്, ഞങ്ങൾ 3 ഊണേ പറഞ്ഞുള്ളൂ, കാരണം 3 ഊണിൽ തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്. പിന്നെ ഞങ്ങൾ റൂമിലെത്തി ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. 3 പേര് റെസ്റ്റ്, മൊത്തത്തിൽ ഓട്ടമായിരുന്നില്ലേ. അപ്പം അതിൻ്റെ ഒരു
ഓക്കെ, അപ്പോൾ ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. വന്ന് തൊഴുതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സൂപ്പർ ഒരു ഉറക്കമായിരുന്നു. ഇനിയിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈവനിങ് ആയി. ഇപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു 7:30 കൂടി ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോകും. 7:55-നൊക്കെയാണ് വണ്ടി അവിടെ നിന്ന് എടുക്കുക. 8 മണിക്ക് വണ്ടി എടുക്കും. സോ അങ്ങനെ നമ്മൾ മൂകാംബിക യാത്ര ഫിനിഷിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഈവനിങ് ആയപ്പോൾ ഞാൻ വഴിപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുങ്കുമം ചാർത്തെന്ന് പറയും. അവിടുത്തെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വഴിപാടാണ്. അവിടെ പോകുന്നുള്ളവർ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്, കുങ്കുമം മേടിച്ചിട്ട് തന്നെ വരണം. അപ്പം ഞാൻ എനിക്കും എൻ്റെ കൂട്ടുകാരിക്കും വേണ്ടി നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയി. ഞാൻ തന്നെയാണ് പോയത് റൂമിൽ, വേറെ ആരും കൊണ്ടുപോയില്ല, കാരണം അവരൊക്കെ പാക്കിങ്ങിലായിരുന്നു, തിരിച്ച് പോണതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അത് മാത്രമല്ലേ മേടിക്കണ്ടൂ. അപ്പോൾ ഞാൻ തന്നെ നമ്മുടെ മീൻസ് ഹോട്ടലിൻ്റെ നേരെ ഉമ്മറത്താണല്ലോ, അപ്പോൾ റിസ്ക് എടുക്കാതെ ഇതാണ് വഴിപാട് കേട്ടോ. അപ്പം ഞാനങ്ങനെ അതൊക്കെ മേടിച്ച് തിരിച്ച് റിട്ടേൺ പോന്നു.
പിന്നെ അവിടെ ദീപാരാധന സ്റ്റാർട്ട് ചെയ്യാറായി. അതുകൊണ്ടാണ് വലിയ വിളക്കുമ്പോൾ നിറയെ തിരി കത്തിക്കും ഇത്രേ. അപ്പോൾ അത് കാണാൻ നിന്നില്ല, കാരണം ബസ് മിസ്സാവുക വെച്ചിട്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ചു പോന്ന് എൻ്റെ കുങ്കുമം ചാർത്തും അതൊക്കെ കഴിഞ്ഞ് ഞാനത് സിന്ദൂരും കുറിയൊക്കെ ആയിട്ട് തൊട്ടു കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് എടുത്ത് വെച്ചു. Then ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാൻ പോയി. പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും പിന്നെ നിധി കരച്ചിലായി. അപ്പോൾ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല ആക്ച്വലി. പിന്നെന്താ, പിന്നെ ഇതാ ഈ മൂപ്പരുണ്ടല്ലോ, മൂപ്പർക്ക് നിധിനെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മൂപ്പർ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിധിക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്തായിരുന്നു ആക്ച്വലി. അപ്പോൾ ഐസ്ക്രീം മേടിച്ചു കൊടുത്തപ്പോൾ ഞാനപ്പോൾ മൂപ്പരെടുത്തിട്ട് thanks പറയാൻ വേണ്ടി പോയതാ. Then പിന്നെ ഇത് ബാത്റൂം എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ലാസ്റ്റ് പോരാൻ നിൽക്കണ നേരത്താണ് ഇങ്ങനെയൊക്കെ അത് ഓർത്തത്. Then ബാത്റൂമാണ്, നല്ല വൃത്തിയുള്ള വലിയ ബാത്റൂമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ബാത്റൂം, മീൻസ് എല്ലാം ഉണ്ട്. വെള്ളമൊക്കെ ചടക്കപ്പടക്കേന്ന് പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിലെ വെള്ളം പോലെ തന്നെ നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പിന്നെ മൂപ്പര് കൊടുത്ത ഐസ്ക്രീം ഇരുന്ന് തിന്നുവാണ്. അച്ഛൻ ഇരുന്ന് ഇരക്കൊണ്ട് കൊടുത്തില്ലൊരു തരി പോലും. പിന്നെ ഞങ്ങൾ കെട്ടും പാണ്ഡവുമായി വീണ്ടും തിരിച്ച് റിട്ടേൺ കേരളത്തിലേക്ക് പോകാൻ നിൽക്കുവാണ്. ദേവയ്ക്ക് നിധിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറക്കച്ചടവായിരുന്നു ആക്ച്വലി, ട്രാവൽ ചെയ്തതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. ഇത് ഡയറക്റ്റ് 8 മണിന്ന് രാവിലെ 6 മണിക്കുള്ള ഡയറക്റ്റ് പാലക്കാടാണ്, കൊല്ലൂർ ടു പാലക്കാട് അങ്ങനെയാണ്. സോ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിരുന്നു. Then ദേവ ഒരു യോയോ ഒക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് ഇരിക്കുന്നു. എനിക്കറിയില്ല ആക്ച്വലി ബസ്സിൽ അങ്ങനെയായിരുന്നു. പക്ഷേ തിരിച്ച് പിള്ളേരുണ്ടെങ്കിൽ ആക്ച്വലി ബസ് ബുക്ക് ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ വലിയവരൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, ആകെ ചടയ്ക്കും നമ്മൾ പിള്ളേരെ പിടിച്ചിട്ടുമല്ല. ഇത് നമ്മൾ നിന്ന മീൻസ് ആ ഒരു ഹെറിറ്റേജാണ്, താമസിച്ച ഹോട്ടലുണ്ടല്ലോ അതാണ്. Then ഇതാണ് മൂകാംബിക അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് വന്നിട്ട്. സോ ഇത്രയേ ഉള്ളൂ. Then നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെക്കുന്നു. So like you, tata, bye, see you next video കാണാം കേട്ടാ.